നീളുമീ യാത്ര എന്ന കവിതയിലെ പഠന പ്രവർത്തനങ്ങൾ. ഒന്നാമത്തെ പ്രവർത്തനം, വരികൾ കണ്ടെത്താം. കവി തൻ്റെ കാവ്യശക്തിയെക്കുറിച്ച് അഭിമാനിക്കുന്നു എന്ന് സൂചിപ്പിക്കുന്ന വരികൾ ഏതാ എന്നാണ് ഒന്നാമത്തെ ചോദ്യം. എൻ്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. രണ്ട്, മൺമറഞ്ഞവർ പാടിയ ഗാനങ്ങൾ അനശ്വരങ്ങളാണ്. ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എന്നുള്ളതാണ് അതിൻ്റെ ഉത്തരമായി വരുന്നത്. കവി കാലത്തെ അതിജീവിക്കുന്ന ഭാവനാലോകത്ത് സഞ്ചരിക്കുന്നു. കാലമാം മഹാവിദ്യ മിഥ്യയെവെന്ന് കാൺമൂ കാണാത്ത തീരങ്ങൾ മുന്നിൽ. ശേഷം രണ്ടാമത്തെ പ്രവർത്തനം, പ്രയോഗഭംഗി കണ്ടെത്താം. വർണ്ണമാദക മഞ്ജരീലാസ്യം എന്ന പ്രയോഗം കവിത നൽകുന്ന ആനന്ദത്തെയും കവിതയിലെ താളലയത്തെയും പൂർണ്ണമായ ആസ്വാദ്യതയെയും സൂചിപ്പിക്കുന്നു. ഇതുപോലെ കവിതാഭാഗത്ത് നിന്ന് പ്രയോഗഭംഗി സൂചിപ്പിക്കുന്ന വരികൾ കണ്ടെത്തി വിശദീകരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പ്രവർത്തനം. പതഞ്ഞു പൊങ്കു പൊങ്ങുന്ന മുന്തിരി നീര്. കവിയുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്ന കാവ്യത്തിൻ്റെ ശക്തിയെയാണ് നമുക്ക് ഇവിടെ മുന്തിരി നീര് എന്നുള്ളത് കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഉള്ളിൽ പതഞ്ഞു പൊങ്ങുന്ന ഭാവനയുടെയും സ്വപ്നത്തിൻ്റെയും കാവ്യലഹരിയെ മുന്തിരി നീരെന്നും അതിന് എന്തൊരു വീര്യമാണെന്നുമാണ് കവി ഇതിലൂടെ പറയുന്നത്. മറ്റൊരു പ്രയോഗം, രാഗസുന്ദരങ്ങളാം ഗാനങ്ങൾ. പൂർവികർ പാടിയ മനോഹരങ്ങളായ ഗാനങ്ങളെല്ലാം രാഗസുന്ദരങ്ങളാണ് എന്ന് എന്നുള്ളതാണ് ഇവിടെ ഈ പ്രയോഗം കൊണ്ട് കവി ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്തത് കാലമാം മഹാമിഥ്യ. കാലം എന്നത് ഒരു തോന്നൽ മാത്രമാണ് എന്നാണ് ഇതിലൂടെ നമുക്ക് കവി തരുന്ന സൂചന. ഇന്നലെ, ഇന്ന്, നാളെ എന്നുള്ളത് ഒരു നമ്മുടെ മനസ്സിൻ്റെ ഒരു തോന്നലുകൾ മാത്രമാണ് എന്നുള്ളൊരു സൂചനയാണ് കവി ഇതിലൂടെ തരുന്നത്. പ്രിയ സ്വപ്നഭൂമിയിലൂടെ കവി തൻ്റെ ഭാവനയുടേതായ സ്വപ്നഭൂമിയിലൂടെ ജീവിക്കുകയാണ് എന്നുള്ളതാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അടുത്ത പ്രവർത്തനം ചർച്ച ചെയ്യാം, എഴുതാം. എൻ്റെയുള്ളിൽ പതഞ്ഞു പൊന്തുന്ന മുന്തിരി നീരിനെന്തൊരു വീര്യം. ഈ വരികളിലൂടെ കവിതാരചനയെക്കുറിച്ച് എന്തെല്ലാം സൂചനകളാണ് കവി നൽകുന്നത്? ചർച്ച ചെയ്ത് കുറിപ്പെഴുതുക.
കവിയുടെ മനസ്സിൽ ഉയർന്നു വരുന്ന അല്ലെങ്കിൽ മനസ്സിൽ തോന്നുന്ന ഭാവനകളാണ് കവിതകളായി രൂപാന്തരപ്പെടുന്നത്. ഈ ഭാവനാ സങ്കല്പങ്ങളാകുന്ന സ്വപ്നങ്ങളാണ് കാവ്യരചനയ്ക്ക് ഊർജം നൽകുന്നത്. ഭാവനയുടെയും സ്വപ്നത്തിൻ്റെയും സങ്കല്പ ലോകത്താണ് ഓരോ കവിയും ജീവിക്കുന്നത്. തൻ്റെ കാവ്യലോകത്ത് മുന്നോട്ട് പോകുന്നതും ഈ സ്വപ്നവും ഭാവനയും കലർന്ന ചിന്തകൾ തന്നെയാണ്. അങ്ങനെയുള്ള ഒരു സ്വപ്ന ലോകത്ത് തന്നെയാണ് താനും ജീവിക്കുന്നത് എന്നാണ് കവി പറയുന്നത്. അടുത്ത പ്രവർത്തനം വിശകലനം ചെയ്യാം. എന്നുമീ യാത്ര എന്ന കവിതയിൽ കവി ജീവിതയാത്രയെ എങ്ങനെയെല്ലാമാണ് അവതരിപ്പിച്ചിരിക്കുന്നത്? കാവ്യഭാഗം വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. പ്രിയ കവി ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ എന്നുമീ യാത്ര എന്ന കവിതയിൽ കവി പറയുന്നത് മനുഷ്യൻ്റെ ജീവിതത്തെപ്പറ്റി തന്നെയാണ്. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്നിങ്ങനെ വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നതാണ് മനുഷ്യൻ്റെ ജീവിതം. തലമുറകളുടെ വിവിധങ്ങളായ സംസ്കാരങ്ങളുടെയും പാരമ്പര്യങ്ങളും ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ജീവിതം. കാലം കഴിഞ്ഞു പോകുമ്പോൾ പ്രായമായവർ മരണപ്പെടുകയും അവരുടെ ഗാനങ്ങൾ ആലപിച്ച് അവരുടെ ഓർമ്മയിൽ ബാക്കിയുള്ളവർ ജീവിക്കുകയും ചെയ്യുന്നു. കവി തൻ്റെ സ്വപ്നതുല്യമായ ഈ പ്രിയ ഭൂമിയിലൂടെ യാത്ര തുടരുകയാണ്. ആ യാത്രയ്ക്ക് തുടക്കവും ഒടുക്കവും യാതൊരു തളർച്ചയുമില്ല എന്നുള്ളതാണ് കവി പറയുന്നത്. തന്നിട്ടുള്ള രണ്ട് കവിതാ ശകലങ്ങൾ വായിച്ച് ആശയം മനസ്സിലാക്കി വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് അടുത്ത പ്രവർത്തനം. ഒന്ന്, ഇന്നലെ പോയി മറഞ്ഞവരെല്ലാം ഇന്നുയർത്തെഴുന്നേൽക്കുന്നിതെന്നിൽ, ഇന്നലെ അവർ പാടിയ രാഗസുന്ദരങ്ങളാം ഗാനങ്ങളെല്ലാം എൻ വിഭഞ്ചിതൻ തന്തികൾ തോറും ഇന്നദൃശ്യ പുഷ്പങ്ങളായി നിൽപ്പു. എന്നുമീ യാത്ര എന്ന കവിതയിലെ വരികൾ. അടുത്തത്, അന്നു പാടിയ പാട്ടിലൂഞ്ഞാലാടി മലയാളം, കൊഞ്ചലും കുറുമൊഴികളും പോയി കഥകൾ പലതോതി, നെഞ്ചണച്ചൊരു ഗുരു വളർത്തിയ കിളിമകൾ പാടി. ശ്രീ ഒ എൻ വി കുറുപ്പിൻ്റെ തന്നെ എൻ്റെ മലയാളം എന്ന കവിതയിലെ വരികൾ. എന്നുമീ യാത്ര എന്ന കവിതയിലും എൻ്റെ മലയാളം എന്ന കവിതയിലും മുൻകാലത്ത് മൺമറഞ്ഞുപോയ കവികൾ, അവരുടെ കവിതകൾ എന്നിവ തൻ്റെ കാവ്യജീവിതത്തെ എങ്ങനെ സ്വാധീനിച്ചിരിക്കുന്നു എന്ന് Shri O N V Kurup അവതരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒന്നാമത്തെ കവിതയിൽ പൂർവികരായ കവികൾ കവിയുടെ ഉള്ളിൽ ഉയർത്തെഴുന്നേറ്റ് അതിലൂടെ അനശ്വരമായ ജീവിതയാത്ര തുടരുന്നു. മരണശേഷം നിലനിൽക്കാനുള്ള മനുഷ്യരുടെ ആഗ്രഹത്തിൻ്റെ സൂചനയും മൺമറഞ്ഞ കവികളെക്കുറിച്ചുള്ള ഓർമ്മകളുമാണ് ഇതിലൂടെ വ്യക്തമാക്കുന്നത്.
രണ്ടാമത്തെ കവിതയായ എൻ്റെ മലയാളം എന്ന മലയാളത്തിൽ മലയാള ഭാഷയുടെ സൗന്ദര്യത്തെയും മനോഹാരിതയെയും സൂചിപ്പിക്കുന്നു. മലയാള ഭാഷയുടെ പിതാവായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ സംഭാവനകളെയും ഇവിടെ സ്മരിക്കുന്നു. രണ്ട് കവിതകളിലും പറയുന്നത് മുൻകാല കവികൾ തൻ്റെ ജീവിതത്തെ എത്രത്തോളം സ്വാധീനിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്.